ജ്യോതിഷപ്രകാരം ചില നക്ഷത്രക്കാർക്ക് ഈ മാസം അത്ഭുതകരമായ സാമ്പത്തിക ഉന്നതിയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങളുടെ നക്ഷത്രം ഈ ഭാഗ്യശാലികളിൽ ഒന്നാണോ എന്ന് നോക്കൂ. ഭാഗ്യം കടാക്ഷിക്കുന്ന നക്ഷത്രങ്ങൾ. അശ്വതി, അപ്രതീക്ഷിത ധനവർഷം. പുതിയ വരുമാന സ്രോതസ്സുകൾ തേടിയെത്താം. ഒട്ടും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ പണം നിങ്ങളുടെ കൈകളിലേക്ക് ഒഴുകിയെത്തുന്നത് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെട്ടേക്കാം. പണ്ടെങ്ങോ മുടങ്ങിയ ഇടപാടുകളിൽ നിന്നും പോലും ഇപ്പോൾ ലാഭം കൊയ്യാനാകും. മകം, സാമ്പത്തിക ബാധ്യതകളിൽ നിന്ന് മോചനം. ദീർഘകാലമായി നിങ്ങളെ അലട്ടിയിരുന്ന കടങ്ങളും ബാധ്യതകളും ഈ മാസം അവസാനിക്കും. ഒരു ഭാരമൊഴിഞ്ഞതുപോലെ നിങ്ങൾക്ക് ആശ്വാസം തോന്നും. മാത്രമല്ല, പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണിത്. നിങ്ങളുടെ നിശ്ചയദാർഢ്യം വിജയത്തിലേക്ക് നയിക്കും. അനിഴം, ബിസിനസ്സിൽ സുവർണാവസരങ്ങൾ. നിങ്ങളുടെ ബിസിനസ് ഇപ്പോൾ കുതിച്ചുയരും. പുതിയ കരാറുകൾ, പങ്കാളിത്തങ്ങൾ, നിക്ഷേപങ്ങൾ എന്നിവ വഴി വലിയ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ഏറെക്കാലമായി കാത്തിരുന്ന ഒരു വലിയ പ്രൊജക്ട് ഈ മാസം യാഥാർത്ഥ്യമാകാം. ഈ അവസരം പാഴാക്കരുത്. തിരുവോണം, ജോലിയിൽ ഉന്നതിയും ശമ്പളവർദ്ധനവും. നിങ്ങളുടെ കഴിവിനെ അംഗീകരിച്ച് സ്ഥാനക്കയറ്റമോ ശമ്പളവർദ്ധനവോ ലഭിക്കാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനത്തിന് അർഹിക്കുന്ന പ്രതിഫലം ലഭിക്കുന്ന സമയം. പുതിയ ജോലിയോ മികച്ച അവസരങ്ങളോ തേടിയെത്താനും സാധ്യതയുണ്ട്. രേവതി, അപ്രതീക്ഷിത നേട്ടങ്ങളുടെ മാസം. ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കുന്ന ഈ മാസം ലോട്ടറി വഴിയോ പാരമ്പര്യ സ്വത്ത് വഴിയോ അപ്രതീക്ഷിത ധനലാഭം ഉണ്ടാകാം. എവിടെ നിന്നെല്ലാമോ പണം നിങ്ങളിലേക്ക് എത്തുന്നത് കണ്ട് നിങ്ങൾ അമ്പരന്നു പോയേക്കാം. ഈ സമയത്ത് ധനം വിവേകത്തോടെ കൈകാര്യം ചെയ്യുക. ഈ മാസം നിങ്ങൾ ചെയ്യേണ്ടത് അവസരങ്ങൾ തിരിച്ചറിയുക. ഭാഗ്യം നിങ്ങളുടെ ചുറ്റുമുണ്ട്. പുതിയ അവസരങ്ങൾ കാണാനും അത് മുതലെടുക്കാനും ശ്രമിക്കുക. ധനപരമായ കാര്യങ്ങളിൽ ബുദ്ധിപൂർവ്വം തീരുമാനങ്ങളെടുക്കുക. പോസിറ്റീവായ ചിന്തകൾ നിങ്ങളുടെ ഭാഗ്യത്തെ ഇരട്ടിപ്പിക്കും. നിങ്ങളുടെ നക്ഷത്രം ഈ ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ ഈ ജൂൺ മാസം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായേക്കാം.